ഉൾപ്പെട്ട പെൺകുട്ടിയുടെയും കുഞ്ഞിന്റെയും ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് 27 യൂട്യൂബർമാർക്കെതിരെ പരാതിയുണ്ട്.
27 യൂട്യൂബേഴ്സിനെതിരെയാണ് കേസ്. അപ്പൊ എന്തായാലും നമ്മൾ കാണും, ഉറപ്പാണ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സബ്ജക്ട് ഡാഡി ഗിരിജയാണ്. ഡാഡി ഗിരിജ 27 യൂട്യൂബേഴ്സിന് എതിരെ കൊണ്ടുപോയി കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ വ്ളോഗിംഗ് ചാനലിൽ നമ്മുടെ സെക്കൻഡ് പാർട്ട് Q&A ഇട്ടിട്ടുണ്ട്. സോ നിങ്ങൾ ചോദിച്ച ബാക്കി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം സെക്കൻഡ് പാർട്ടിലുണ്ട്. അപ്പൊ കാണുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്, നമുക്കന്നേരം വീഡിയോയിലോട്ട് പോകാം. ഇന്നലെ വന്നൊരു ന്യൂസ് വെക്കാം ആദ്യം, അത് വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
പത്തനംതിട്ടയിൽ അനാഥാലയത്തിലെ അന്തേവാസി പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായ കേസിൽ ഭർത്താവ് പ്രതി. നടത്തിപ്പുകാരിയുടെ മകനാണ് പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. ഈ പെൺകുട്ടിയുടെയും കുഞ്ഞിന്റെയും ചിത്രങ്ങൾ പ്രചരിപ്പിച്ച അപമാനിച്ച യൂട്യൂബർമാർക്കെതിരെ ഉടൻ കേസെടുക്കും. അതേസമയം അന്തേവാസിയായ പെൺകുട്ടിയെ അടിച്ചതിൽ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിക്കെതിരെയും കേസെടുത്തു.
അനാഥാലയത്തിലെ അന്തേവാസിയെ പ്രായപൂർത്തിയായി 14-ാം ദിവസമാണ് നടത്തിപ്പുകാരിയുടെ മകൻ വിവാഹം കഴിച്ചത്. 7-ാം മാസം പ്രസവിച്ചതോടെ പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായി എന്ന പരാതി വന്നു. CWC റിപ്പോർട്ടിൽ അടൂർ പോലീസ് എടുത്ത കേസിലാണ് ഇപ്പോൾ ഭർത്താവിനെ പ്രതിചേർത്തത്.
അപ്പൊ അതിജീവിതയുടെ ഭർത്താവിനെ പ്രതി ചേർത്തിട്ടുണ്ട്. ഇവർക്ക് ഇതുവരെ ഈ കുഞ്ഞ്, ഈ പെൺകുട്ടി 18 വയസ്സ് തികയും മുമ്പാണ് ജനിച്ചതെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവരെന്തോ റിപ്പോർട്ട് കൊണ്ട് കൊടുത്തു എന്നൊക്കെ പറയുന്നു. അത് പ്രൈവറ്റ് ഹോസ്പിറ്റൽ റിപ്പോർട്ടാണ് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്നും കോടതി കണക്കാക്കില്ല. ഗവൺമെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ എന്തെങ്കിലുമുള്ള DNA test കൊണ്ട് കൊടുക്കണം, എന്നാലേ കോടതി അത് കണക്കാക്കത്തുള്ളൂ. പിന്നെ ഇവരുടെ ഹോൾഡ് വെച്ച് ഈ DNA റിപ്പോർട്ടും മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം വീഡിയോസിനകത്തൊക്കെ ഡാഡി ഗിരിജ ചേച്ചി വളരെ പാവത്തെ പോലെ, അധികം പൈസ ഒന്നും ഇല്ലാത്ത ഒരാളെ പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ട് ഒന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും ഗിരിജ ചേച്ചിയുടെ ഹോൾഡ് ചില്ലറയൊന്നുമല്ല. നല്ല രീതിയിലുള്ള പാർട്ടി സപ്പോർട്ടും ഫിനാൻഷ്യൽ സപ്പോർട്ടും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അവർക്ക് കിട്ടുന്നുണ്ട്. CWCയുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാവരും കൈവെക്കാൻ മടിക്കുന്ന ഒരു റീജിയനാണ് ഈ CWC. കാര്യം കുട്ടികളുമായി ബന്ധപ്പെട്ടതാണ്. എന്തെങ്കിലും ഒരു പാകപ്പിഴവ് വന്നാൽ ആ ഒരു സാധനം ചൂണ്ടിക്കാട്ടി കേസെടുക്കാൻ പറ്റും. എന്താണെങ്കിലും ബാക്കി കേൾക്കാം.
പക്ഷേ പരാതിയിലെ പരാമർശങ്ങൾ ഇരയായ പെൺകുട്ടി തള്ളിയിട്ടുണ്ട്. യുവാവ് മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചു.
അപ്പൊ ഈ പരാതി പറയുന്ന 18 വയസ്സിന് മുൻപാണ് ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയെന്നുള്ളത് ഈ കൊച്ചു തന്നെ തള്ളി. അതിനെപ്പറ്റി ഗിരിജ ചേച്ചിക്കൊന്നും അറിയത്തില്ല. പക്ഷെ ഈ പെൺകുട്ടി തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പത്രസമ്മേളനം വിളിച്ച് അതിനകത്ത് വന്ന് പറയുന്നുണ്ട്. ഞാൻ ഓൾറെഡി അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തതാണ്, കണ്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ വെക്കാം.
ഞാൻ തറപ്പിച്ച് പറയാം, 18 വയസ്സിന് ശേഷം മാത്രമേ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ബന്ധപ്പെട്ടിട്ടുള്ളൂ.
അപ്പൊ പെൺകുട്ടി തറപ്പിച്ച് പറയാണ് 18 വയസ്സിന് ശേഷം മാത്രമാണ് ബന്ധപ്പെട്ടത്. പക്ഷെ ഇവർക്ക് ഇതുവരെ മെഡിക്കലി അത് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് എന്തുകൊണ്ട് ഇത്ര വൈകുന്നു എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. മെഡിക്കൽ റിപ്പോർട്ടൊക്കെ കിട്ടാൻ ഇത്ര താമസമുണ്ടോ? നിങ്ങൾ നിരപരാധിയാണെങ്കിൽ പ്രൂവ് ചെയ്യാൻ അങ്ങോട്ട്, പ്രശ്നം തീർന്ന്. അല്ലാതെ വന്നിരുന്നിട്ട് പത്രസമ്മേളനത്തിൽ പറയാണ് ഞാൻ ഇത്രയും നാൾ അനാഥയായിരുന്നു, ഞാൻ ഇപ്പോഴാണ് ഒന്ന് ജീവിതം തുടങ്ങിയത്, അപ്പൊ നിങ്ങളെല്ലാരും കൂടെ അത് തകർക്കാൻ ശ്രമിക്കുകയാണ്. കുഞ്ഞെ, നിന്റെ ജീവിതം തകർക്കാൻ വേണ്ടി ഇവിടെ ആരും ശ്രമിച്ചിട്ടില്ല. തന്റെ അമ്മായിയമ്മ നടത്തുന്ന ആ ഓർഫനേജിലെ ബാക്കി കുട്ടികളുടെ ജീവിതവും കൂടെ കണക്കിലെടുത്തിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കേസ് വന്നേക്കുന്നത്. അല്ലാതെ നിന്റെ ജീവിതം തകർക്കണമെന്ന് ഇവിടെ ആർക്കും ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ഭാഗത്താണ് ശരിയെങ്കിലും നിങ്ങൾ അന്തസ്സായിട്ട് ഇവിടെ തന്നെ ജീവിക്കണം, നമ്മളതേ പറയുന്നുള്ളൂ. പക്ഷെ വായാൽ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പ്രൂഫ് വേണം എല്ലാത്തിനും. പ്രൂഫ് ഉണ്ടെങ്കിൽ മാത്രമേ ആണ് പറഞ്ഞാലും പെണ്ണ് പറഞ്ഞാലും ഇവിടെ കേസുകൾ തെളിയത്തുള്ളൂ.
യുവാവ് മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചു. ഈ വിവാദത്തോടെ സ്ഥാപനത്തിലെ 23 പെൺകുട്ടികളെ ഇവിടെ നിന്ന് മാറ്റി. ഇവർക്ക് കൗൺസിലിംഗ് നൽകിയപ്പോൾ നടത്തിപ്പുകാരി അടിച്ചതായി ഒരു പെൺകുട്ടി പരാതി പറഞ്ഞു.
ഈ സ്ഥാപനത്തിനെതിരെ ഇത്രയും അലിഗേഷൻസ് വന്ന സമയത്ത് ഇവിടെയുള്ള 10-22 പെൺകുട്ടികളെ വേറെ അനാഥാലയ മന്ദിരത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടികളിൽ ഒരാള് ഇവരെ അടിച്ചെന്ന് പരാതി നൽകി. ആര്? നമ്മുടെ ഡാഡി ഗിരിജ. ഒരു പെൺകുട്ടി മാത്രമേ പരാതി പറഞ്ഞോളൂ. പക്ഷേ ഈ ഓർഫനേജിലുള്ള ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയ വഴി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാട്ടി, ഇവരവിടെ നടത്തുന്ന ചൂഷണങ്ങൾ, ഇവരവിടെ പൈസ ലാഭിക്കാൻ വേണ്ടി ചെയ്യുന്ന, അല്ലെങ്കിൽ ഇവരുടെ സാമ്പത്തിക ലാഭം പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഉടായ്പ വേലകൾ, ഇതെല്ലാം ചൂണ്ടിക്കാട്ടി ഒരുപാട് പേര് രംഗത്ത് വന്നു. പക്ഷെ അതൊന്നും കേസായിട്ടില്ല. അതിനെപ്പറ്റിയൊന്നും ഗിരിജ ചേച്ചിക്ക് സംസാരിക്കാനില്ല. എന്താണെങ്കിലും ഒരു പെൺകുട്ടി ഇപ്പോ അടിച്ചതായി പരാതി നൽകിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ഗിരിജ ചേച്ചിയുടെ തലമണ്ടയ്ക്ക് ഒരു വേറെ കേസൂടെ വന്നിട്ടുണ്ട്.
മുറ്റമടിക്കാൻ പറഞ്ഞപ്പോൾ ചെയ്യാൻ വൈകിയതിനെ കയ്യിൽ അടിച്ചു എന്നാണ് പരാതി. ഈ പരാതിയിലാണ് നടത്തിപ്പുകാരിക്കെതിരെ കേസെടുത്തത്.
ഇവരവിടെ കാട്ടിക്കൂട്ടിയത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ചെറിയ പരാതിയാണ്. ബാലവേലയാണ് ലിറ്ററലി ആ ഒരു ഓർഫനേജ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ മറ്റേടത്ത് മുളക് തേക്കുന്ന ഏർപ്പാട് വരെ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, അവിടെയൊക്കെ മുളക് തേച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ ചിന്തിക്കാൻ പറ്റുമോ? അതൊന്നും ആരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഓരോരുത്തരായിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് കിടക്കും ചേച്ചി. ഇപ്പൊ എന്തായാലും ചേച്ചി ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. ചേച്ചിക്ക് മാത്രമല്ല അപേക്ഷിച്ചിട്ടുള്ളത്, മകന്, മോള്, ചേച്ചി, മരുമോന്, 4 പേർക്കാണ് ജാമ്യാപേക്ഷ കൊടുത്തിട്ടുള്ളത്. ഇവരാരും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഇവർക്ക് ബോധ്യമുണ്ടെങ്കിൽ പിന്നെന്തിനാണ് ഇവരെല്ലാം കൂടെ മാസായിട്ട് കൊണ്ടുപോയി ജാമ്യാപേക്ഷ കൊടുക്കുന്നത്? അതും മോനും മരുമകനും ഉൾപ്പെടെയാണ് കൊണ്ടുപോയി ജാമ്യാപേക്ഷ കൊടുത്തിട്ടുള്ളത്. ഇവര് 30-ാം തീയതി അടുത്ത ഹിയറിംഗ് കോടതി പരിഗണിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി യൂട്യൂബേഴ്സിനെ പറ്റി പറയുന്ന കേൾക്കാം.
അതേസമയം പോയിൽ ഉൾപ്പെട്ട പെൺകുട്ടിയുടെയും കുഞ്ഞിന്റെയും ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് 27 യൂട്യൂബർമാർക്കെതിരെ പരാതിയുണ്ട്.
പെൺകുട്ടിയുടെയും ആ കുഞ്ഞിന്റെയും ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന്റെ പേരിൽ 27 യൂട്യൂബേഴ്സിനെതിരെയാണ് കേസ്. അപ്പൊ എന്തായാലും നമ്മൾ കാണും, ഉറപ്പാണ്. പക്ഷേ ഞാൻ ഇതുവരെ എന്റെ വീഡിയോസിൽ ആ പെൺകൊച്ചിന്റെയോ ആ പെൺകൊച്ചിന്റെ കൊച്ചിന്റെയോ ഫോട്ടോ ഇതുവരെ വെച്ചിട്ടില്ല. വിവരമുള്ള ആരെങ്കിലും അത് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ചിലവരൊക്കെ വെക്കുന്നത് ആ പെൺകൊച്ചിന്റെ പടം വെക്കുന്നത് കണ്ടിട്ടുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ അത് കേസ് എടുക്കാൻ വകുപ്പുള്ള പരിപാടിയാണ്. എന്താണെങ്കിലും നോക്കാം, നമ്മളെയൊക്കെ വിളിക്കുമെന്ന്. എനിക്ക് തോന്നുന്നത് ഇത് പ്രചരിപ്പിച്ചതിന്റെ പേരിലൊന്നുമല്ല, ഇവർക്കെതിരെ വീഡിയോ ചെയ്ത എല്ലാവർക്കെതിരെയും ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ സംഭവം. പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ഗുരുതര ആരോപണമാണ്. അത് ഒരു മൈനർ ആയിട്ടുള്ള പെൺകുട്ടിയുടെ ആവുമ്പോൾ, അതിന്റെ കൂടെ പെൺകുട്ടി വിത്ത് കൊച്ചിന്റെ ഫോട്ടോ ഇതുവരെ ഒരാളും എടുത്തു വെക്കുക ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വിവരം ബോധമുള്ള ആരും വെക്കത്തില്ല. അപ്പോഴാണ് വന്ന് പറയുന്നത് പെൺകുട്ടിയുടെയും കൊച്ചിന്റെയും ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു എന്ന്. അതിനകത്ത് തന്നെ അതുണ്ട് കള്ളക്കേസാണെന്ന്. ഈ പെൺകുട്ടിയുടെ ആണെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ആ കൊച്ചിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കള്ളക്കേസാണെന്ന്. ഇവരുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ വീഡിയോ ചെയ്ത എല്ലാ യൂട്യൂബേഴ്സിനെയും കോടതി കയറ്റണം. അതിനൊരു കള്ളക്കേസാണ് ഇവരിപ്പോ കൊടുത്തേക്കുന്നത്. പിടികിട്ടിയോ? ഇപ്പൊ അധികം ആരും ഈ ഒരു സബ്ജക്ട് എടുത്ത് ചെയ്യുന്ന ഞാൻ കാണുന്നില്ല. എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. പേടിച്ചിട്ടാണോ? ബാക്കിയുള്ള യൂട്യൂബേഴ്സ് എവിടെ പോയി? സഫീന ബീബി മാത്രമേ കണ്ട് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും ഇതിനെപ്പറ്റി ചെയ്യുന്നത് ഞാൻ കാണുന്നതേ ഇല്ല. ബാക്കിയുള്ളവർ ആരെയാണ് പേടിക്കുന്നത്? ചെയ്യങ്ങോട്ട് ജിൽ ജിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരുടെ വണ്ടിയും വിളിച്ച് പോയിട്ട് വരാം.
അതോ എല്ലാവരും രേണുസുധിയുടെ പുറകെ പോയോ? ഗിരീഷ് ചേച്ചി വന്നപ്പോഴത്തേക്ക് രേണുസുതിക്ക് ചെറിയൊരു ആശ്വാസം കിട്ടിയായിരുന്നു. അപ്പോഴാണ് രേണുസുധിയുടെ വീടിന്റെ പ്രശ്നം പൊങ്ങി വന്നത്. പിന്നെ രേണുസുധി ആയിരുന്നു. അപ്പം ഗിരീഷ് ചേച്ചിക്ക് ചെറിയൊരു ആശ്വാസം കിട്ടി. സോ എല്ലാവരും ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യണം ഗൈസ്. ആരും പേടിച്ചിരിക്കേണ്ട ഒരാവശ്യമില്ല. ഇവിടെയൊക്കെ പേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ. നമുക്ക് അടുത്ത വ്ളോഗിനുള്ള കോണ്ടന്റ് ആയി. കോടതി അങ്ങ് കോടതി പോയിട്ട് വരും നമ്മൾ, അത്ര തന്നെ.
സാമൂഹ്യ മാധ്യമങ്ങളിൽ നിയമം ലംഘിച്ച് പെൺകുട്ടിയെയും ഒരു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെയും അപമാനിച്ചവർക്കെതിരെ ഉടൻ കേസെടുക്കും.
ഓക്കെ, ഇവിടെ ആരും അപമാനിച്ചിട്ടില്ല. ഇവിടെ ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതുകൂടാതെ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ കൂടി ഇവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് 18-ാം തീയതി എല്ലാ തെളിവുകളും ഹാജരാക്കി ഒരു പത്രസമ്മേളനം ഇവർ നടത്തും എന്നുള്ള രീതിയിൽ. എല്ലാ തെളിവും ഹാജരാക്കട്ടെ. ഹാജരാക്കുന്ന സമയത്ത് ഓരോ അലിഗേഷനും നിങ്ങൾ ചെയ്തെന്ന് പറയുന്ന ഓരോ അലിഗേഷനും എണ്ണി എണ്ണി പറയണം. അല്ലാതെ 2 ദിവസം മുമ്പ് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് നിങ്ങൾ കുറച്ച് മെഴുകിയായിരുന്നല്ലോ, ഒരു 41 മിനിറ്റ് മെഴുകൽ. ആ മെഴുകൽ നടക്കത്തില്ല. അതിനകത്ത് നിങ്ങൾ എല്ലാത്തിനെയും പറ്റി പറഞ്ഞു. ഒരു കാര്യം ഒഴിച്ച് നിങ്ങളുടെ ഓർഫനേജിൽ പീഡനം അനുഭവിച്ച പെൺകുട്ടികളും അവിടെയുള്ള മറ്റ് അന്തേവാസികളും നിങ്ങൾക്കെതിരെ വന്ന് പറഞ്ഞ ഒരു കാര്യത്തിന് പോലും നിങ്ങൾ വ്യക്തമായ ഒരു മറുപടി പോലും കൊടുത്തിട്ടില്ല. കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പോകും. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ടാണ് അതിനെപ്പറ്റി കമാന്ന് രക്ഷ നിങ്ങൾ മിണ്ടാത്തത്. അപ്പൊ എന്താണെങ്കിലും പത്രസമ്മേളനം വിളിച്ച് അതിനകത്ത് തെളിവുകൾ ഹാജരാക്കുമെന്നാണല്ലോ പറഞ്ഞേക്കുന്നത്. ഹാജരാക്ക്, നല്ല കാര്യം, നമുക്ക് കാണാം. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. പുതിയ അടവുകളുമായിട്ട് ഗിരിജ ചേച്ചി ഉടൻ പത്രസമ്മേളനം വരുന്നതായിരിക്കും. അപ്പോ പത്രസമ്മേളനത്തിന് ശേഷം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. ബൈ the by, നമ്മൾ Q&A upload ചെയ്തിട്ടുണ്ട് വ്ളോഗിങ് ചാനലിൽ. ഇതിന്റെ ഫസ്റ്റ് കമന്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. സോ കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.